ഈ വീഡിയോ ആരും കണ്ടില്ലെങ്കിലും സാരമില്ല, ഇതെൻ്റെ ചാനലിൽ ഇങ്ങനെ കിടക്കട്ടെ. പറഞ്ഞു വരുന്നപ്പോൾ എൻ്റെ പേരിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടി വരും. എൻ്റെ പേരിൽ ഞാൻ സ്കൂളിൽ ചെറുതായിരുന്നപ്പോഴൊക്കെ സ്കൂളിലെല്ലാവരും ചോദിക്കുന്ന ചോദ്യം, നീ മുസ്ലിമാണോ നീ ഹിന്ദു ആണോ എന്ന് ചോദിക്കുന്നത്. ഹിന്ദു ആണോ എന്നാണ് കൂടുതൽ എന്നോട് ചോദിച്ചത്. എൻ്റെ പേര് അജിത എന്നാണ്. അപ്പം തന്നെ ഞാൻ എല്ലാവരോടും ചോദിക്കും, എല്ലാവരോടും ഞാൻ പിന്നെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വാപ്പാടെ പേരും ഉമ്മാടെ പേരും ഒക്കെ പറയുമ്പോൾ മാത്രമേ ഞാൻ ഒരു മുസ്ലിമാണ് എന്ന് എല്ലാവർക്കും പിന്നെ സമർത്ഥിക്കത്തുള്ളൂ. ഈ അടുത്ത കാലം വരെ ഫേസ്ബുക്കിൽ എൻ്റെ പേര് അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരെന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താ ഹിന്ദു ആണോ എന്ന്. അപ്പം ഞാനിതിനെക്കുറിച്ച് എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞത്, നിൻ്റെ വാപ്പാടെ ഇതാണ് നിൻ്റെ പേരിങ്ങനെ ഇടണമെന്ന്. അപ്പോൾ എൻ്റെ വാപ്പാക്കൊരു നിർബന്ധമായിരുന്നു, എല്ലാ സർട്ടിഫിക്കറ്റിലും എല്ലായിടത്തും എൻ്റെ മോളെ വിളിക്കേണ്ടത് അജിത എന്നായിരിക്കണമെന്ന്. എൻ്റെ വീടൊക്കെ കുറച്ച് മുസ്ലിമിൻ്റെ ഒരു ഇതായിരുന്നു. വാപ്പാൻ്റെ കുടുംബം അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ വാപ്പ മാത്രമുള്ള വ്യത്യാസം. ഉമ്മയുടെ കുടുംബത്താണെങ്കിൽ അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഇഷ്ടമുള്ള പേരിട്ടോ, പക്ഷേ കൊച്ചിനെ വിളിക്കുന്നത് രണ്ട് പേര് നാലാൾ വിളിക്കേണ്ടത് ഞാൻ പറയുന്ന പേരായിരിക്കണമെന്ന്. അവരിട്ട പേരാണ് ഫൗസിയാന്ന്. പക്ഷേ ഫൗസിയാന്ന് ഇപ്പോൾ ഈ അടുത്ത് എവിടെയല്ലേ, എനിക്കൊന്ന് മഹല്ലത്തിൽ മാത്രമുള്ളൂ ഫൗസിയാന്ന് കിടക്കുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തും അജിത എന്നുള്ള പേരാണ്. ഇപ്പം മഹല്ലത്തിലുണ്ടോ ഇല്ലയെന്ന് നോക്കണം. എന്നാലും അജിത എന്നുള്ള പേരാണ് എല്ലായിടത്തും. ഇപ്പോൾ സർട്ടിഫിക്കറ്റിലായാലും എല്ലായിടത്തും പാസ്പോർട്ടിലും എല്ലായിടത്തും അജിത തന്നെയാണ്. എൻ്റെ പാപ്പ തികഞ്ഞ മാർക്കിസ്റ്റായിരുന്നു. അതിലുപരി എനിക്ക് തോന്നുന്നത് വല്ലാത്തൊരു പിന്നെ എന്താ പറയുക, ആ കാലത്ത് അജിത എന്നുള്ളതൊക്കെ എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരൻ്റെ വലിയൊരു തേജോ വികാരമൊക്കെ ഇരുന്നു അജിത എന്നുള്ള. അറിയായിരിക്കും, ഇപ്പോഴും ഉണ്ട് അജിത എന്നുള്ളൊരു വ്യക്തി. ആ പുള്ളിക്കാരത്തിൻ്റെ ഇതിനാണ് പിന്നെ ആ പുള്ളിക്കാരത്തിനോടുള്ള ആരാധനയ്ക്കാണ് എൻ്റെ പേര് അജിത എന്നിട്ടത്. അതുപോലെ തന്നെ എൻ്റെ ഉപ്പാക്ക് വലിയ സ്ട്രിക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എൻ്റെ ഉമ്മാക്കായിരുന്നു സ്ട്രിക്റ്റ്, ഇങ്ങനെ തലയിൽ തട്ടിടണം, അങ്ങനെ നടക്കണം ഇങ്ങനെ നടക്കണം എന്നൊക്കെ. എൻ്റെ ഉപ്പ ഇന്നവരെ അങ്ങനെയൊന്നും തന്നെ എന്നോട് സൂചിപ്പിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പുള്ളിയുടെ ആ അന്നത്തെ കാലത്തും ആ ഒരു ചിന്താഗതി ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഈ ഓർമ്മ വെച്ച നാൾ മുതൽ കാണുന്നതാണ് ഈ ഒരു വാപ്പാൻ്റെ രാഷ്ട്രീയം. വാപ്പാൻ്റെ രാഷ്ട്രീയം വാപ്പ ഇരുന്ന് വീട്ടിലിരുന്ന് പറയും, എന്നോട് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു രാഷ്ട്രീയത്തോട് ഒരുപാട് ചായ്വുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ ആയത് തന്നെ കേട്ടോ, മാർക്സിസ്റ്റിൻ്റെ ആ ഒരു രീതി തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങൾക്കൊക്കെ എന്നാ ചിന്താഗതികളല്ല, പലപ്പോഴും എനിക്കും ഈ മാർക്സിസ്റ്റിനെ തള്ളിപ്പറയേണ്ട കാര്യങ്ങൾ, കാര്യം ശരി എവിടെയെന്ന് തോന്നിയാൽ മാത്രം ഞാനവിടെ സംസാരിക്കൂ എന്നുള്ളതാണ് എൻ്റെ ഒരിത്. വരുന്നത് എൻ്റെ പേര് അങ്ങനെയാണ്. അപ്പോൾ VS അച്യുതാനന്ദനെ കുറിച്ച് എൻ്റെ വാപ്പ എൻ്റെ ഉപ്പ പറഞ്ഞ കേട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അന്നൊന്നും വലിയതായിട്ട് പിന്നെ വല്ല സോഷ്യൽ മീഡിയ ഒന്നും ഇതില്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വാർത്തയിലൂടെയൊക്കെ കേട്ടിട്ടുണ്ട്. അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ഒരുപാട് വിമർശനങ്ങളും തൻ്റേതായ ഒരു പിന്നെ നീക്കം, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളിലോട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ച വ്യക്തിയാണ്. അവിടെ സ്വന്തം പിന്നെ ഇതിന് പാർട്ടിയിൽ നിന്ന് പോലും പ്രശ്നങ്ങളും പ്രഷറും എല്ലാം ഉണ്ടായിട്ടും തൻ്റെ ശരികൾ എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തു. പക്ഷേ എനിക്കൊരു പാർട്ടിയിൽ നിന്ന് ഒരുപാട് സപ്പോർട്ട് കിട്ടിയില്ലെങ്കിലും ജനപിന്തുണ നല്ല രീതിയിലുണ്ടായിരുന്നു. കാര്യം എൻ്റെ വാപ്പയൊക്കെ വാതോരാതെ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞ് കേട്ടതാണ് ഒരുപാട് ഒരുപാട് പിന്നെ പല കാര്യങ്ങൾ. ഈ ഏറ്റവും എടുത്തു പറയേണ്ടത് മൂന്നാറിലെ അടിച്ചുപൊളി ആരും മറക്കാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണ്, ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങൾ എന്നാ അവിടെ രാഷ്ട്രീയക്കാരായിട്ടൊന്നുമല്ല, ജനങ്ങളായിട്ട് അതിൽ രാഷ്ട്രീയം നോക്കാതെ തന്നെ ജനങ്ങൾ ഒരുപാട് പിന്തുണച്ചൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോഴും അതൊക്കെ തന്നെ എൻ്റെ ഉപ്പ അവിടെ നിന്ന് എന്തൊക്കെ പറഞ്ഞത് അതൊക്കെ തന്നെയാണ് ഇന്നലെ മുതൽ ഞാൻ ഇരുന്ന് നോക്കിയപ്പോഴും അച്യുതാനന്ദനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമല്ലോ, അപ്പോഴും അറിയാൻ കഴിഞ്ഞത് എൻ്റെ ഉപ്പ അന്ന് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും. പക്ഷേ എൻ്റെ വാപ്പ ആരോടും രാഷ്ട്രീയം പറഞ്ഞ് തർക്കിക്കാറൊന്നുമില്ല കേട്ടോ. പുള്ളിയുടെ രാഷ്ട്രീയം പുള്ളിയെ തന്നെ. അതുപോലെ തന്നെ ഞാനും എൻ്റെ രാഷ്ട്രീയം എനിക്ക് മാത്രമാണ്, അത് ഞാൻ എൻ്റെ രാഷ്ട്രീയം നല്ലതാണ് അങ്ങനെയൊന്നും പറഞ്ഞ് ഞാൻ തർക്കിക്കാൻ നിൽക്കത്തില്ല. കാര്യം ഒരുപാട് പാളിച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് നല്ല രീതിയിലറിയാം. ഞാൻ വിമർശിക്കാറുമുണ്ട്. ഇപ്പോൾ പിണറായിനെ ഒരുപാട് കാര്യത്തിന് ഞാൻ വിമർശിക്കാറുണ്ട്. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആയാലും അതിലൊക്കെ ഞാൻ പറയാറുണ്ട്. കാര്യം ചെയ്യുന്നത് കാര്യങ്ങൾ ശരിയല്ലെങ്കിൽ അത് സ്വന്തം തന്തയായാലും പറഞ്ഞിരിക്കണം, തന്തയായാലും തള്ളയായാലും പറഞ്ഞിരിക്കണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ള വ്യക്തിയാണ് ഞാൻ. രാഷ്ട്രീയങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്ന് പഠിച്ചതും ഒക്കെ തന്നെ എൻ്റെ ഉപ്പയിൽ നിന്നാണ്. എൻ്റെ ഉപ്പ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ കോൺഗ്രസ്സുകാരെ തലതിരിവ് കൊണ്ടിട്ട് BJP കയറുമെന്ന്. ഇനി പിന്നീട് തിരിഞ്ഞു നോക്കേണ്ട വരത്തില്ല BJPക്ക്, ഇനി പിന്നെ BJPക്ക് തിരിഞ്ഞു നോക്കേണ്ട വരത്തില്ല. കോൺഗ്രസ്സിന് ഇനി അത് സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും ആ ഒരു പദവിന്ന്. ശരിക്കും പറഞ്ഞാൽ അത് തന്നെ ഇപ്പം ഈ അടുത്ത് നടന്നപ്പോഴും എനിക്ക് ഓർത്ത്, കാര്യം പുള്ളി അത് അന്നേ ചിന്തിച്ചിട്ടുണ്ട് ഇങ്ങനെ ആയിരിക്കുമെന്ന്. ഏതായാലും വലിയ വലിയ ആളൊന്നും അല്ല എൻ്റെ വാപ്പ, എങ്കിലും രാഷ്ട്രീയത്തെക്കുറിച്ച് കൂടുതൽ മുൻകൂട്ടി പറയാൻ കുറച്ച് കഴിവുള്ളതായി തോന്നിയിട്ടുണ്ട്. ഏതായാലും എൻ്റെ ഈ അനുഭവം ഇവിടെ കിടക്കട്ടെ, ആരും കണ്ടില്ലെങ്കിലും കേട്ടില്ലെങ്കിലും.